ഏഷ്യ കപ്പിൽ മോശം ഫോം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ shubmangill. ഒമാനെതിരായ മത്സരത്തിൽ 8 പന്തിൽ 5 റൺസ് എടുത്ത് ക്ലീൻ ബോൾഡാവുകയായിരുന്നു ഗില്ല്. പാകിസ്ഥാനെതിരായ ആദ്യ മത്സരത്തിൽ 7 പന്തിൽ 10 റൺസ് മാത്രമാണ് ഗില്ല് നേടിയത്. സൈം അയൂബിന്റെ പന്തിൽ മുഹമ്മദ് ഹാരിസ് സ്റ്റംപ് ഔട്ട് ചെയ്യുകയായിരുന്നു. UAEക്കെതിരായ മത്സരത്തിൽ പുറത്താകാതെ 9 പന്തിൽ 20 റൺസ് എടുത്തു. എന്നാൽ നിർണായക ഘട്ടങ്ങളിൽ മോശം പ്രകടനമാണ് ഗിൽ പുറത്തെടുക്കുന്നത്. ഏഷ്യ കപ്പിലെ 3 മത്സരങ്ങളിൽ നിന്ന് 35 റൺസ് മാത്രമാണ് ഗിൽ നേടിയത്. ആവറേജ് ആകട്ടെ 17.50 ആണ്. ഏഷ്യ കപ്പിൽ സൂപ്പർ ഫോറിനൊരുങ്ങുന്ന ഇന്ത്യക്ക് ഗില്ലിന്റെ മോശം ഫോം ഒരു തലവേദന തന്നെയാണ്. സഞ്ജു സാംസണിനെ അടക്കം ഓപ്പണിംഗിൽ നിന്ന് മാറ്റിയാണ് ഗില്ലിനെ കൊണ്ടുവന്നത്. ജയ്സ്വാളിനെ ഒഴിവാക്കിയുമാണ് ഗില്ലിനെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവന്നത്. ഗില്ലിനെതിരെ നിരവധി ആരാധകരാണ് രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരുന്നത്. സൂപ്പർ ഫോർ മത്സരങ്ങളിൽ ഗില്ലിനെ മാറ്റി നിർത്തണമെന്നാണ് അഭിപ്രായം. എന്നാൽ അതിന് സാധ്യതയില്ല. വിന്നിംഗ് കോമ്പിനേഷനിൽ അഴിച്ചുപണി നടത്താൻ ടീം മാനേജ്മെന്റ് മുതിരില്ല. മാത്രമല്ല, ഗില്ല് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ്. മറ്റൊന്ന്, സൂപ്പർ ഫോറിൽ പാകിസ്ഥാനെതിരായ ആദ്യ മത്സരം നടക്കാനിരിക്കെ ഇന്ത്യൻ ക്യാമ്പിൽ ആശങ്കയായി സൂപ്പർ താരം അക്സർ പട്ടേലിന്റെ പരിക്ക്. ഒമാനെതിരായ മത്സരത്തിനിടെ ഫീൽഡ് ചെയ്യുന്നതിനിടെയാണ് അക്സറിന് പരിക്ക് പറ്റിയത്. എന്നാൽ അക്സർ പട്ടേലിന് കാര്യമായ പ്രശ്നങ്ങളില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. താരം സുഖമായിരിക്കുന്നുവെന്ന് ഫീൽഡിംഗ് പരിശീലകൻ ടീം ദിലീപ് അറിയിച്ചിരുന്നു. പാകിസ്ഥാനെതിരെ അക്സർ കളിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഒമാന്റെ ബാറ്റിങ്ങിനിടെ 15-ാം ഓവറിലായിരുന്നു സംഭവം. ഹമദ് മിർസയുടെ ഷോട്ട് തടയാൻ ശ്രമിക്കുകയായിരുന്നു അക്സർ പട്ടേൽ. ഇതിനിടെ ബാലൻസ് നഷ്ടപ്പെട്ട് വീണു. തുടർന്ന് താരം മൈതാനത്തിന് പുറത്തേക്ക് പോയി. പിന്നീട് കളിക്കളത്തിലേക്ക് തിരികെ എത്തിയതുമില്ല. ഇതോടെയാണ് താരം പാകിസ്ഥാനെതിരെ കളിക്കുമോ എന്നതിൽ ആശങ്ക ഉയർന്നു വന്നത്. മത്സരത്തിൽ ഒരു ഓവർ മാത്രമായിരുന്നു അക്സർ പട്ടേൽ ഒമാനെതിരെ പന്തെറിഞ്ഞത്. 4 റൺസും വഴങ്ങി. വിക്കറ്റ് ലഭിച്ചില്ല. ബാറ്റിങ്ങിൽ മോശമല്ലാത്ത പ്രകടനം പുറത്തെടുത്തിരുന്നു. 13 പന്തിൽ 26 റൺസായിരുന്നു അക്സർ നേടിയത്.